കൂടുതൽ സംസാരമൊന്നും വേണ്ട. മാഡം, ഇന്ന് ഞങ്ങളുടെ സ്വന്തക്കാരി ഒരു പെൺകുട്ടി ഇവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അക്കാര്യം പറഞ്ഞുകൊണ്ടിരുന്നതാ ഞാൻ. കൺമണിന്നാ പേര്. 9 മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാ. ഇതുവരെ വന്നില്ലെങ്കിൽ ഇനിയിപ്പോ വന്നിട്ട് കാര്യമൊന്നുമില്ല. പഞ്ച്വാലിറ്റി ഇല്ലാത്തവരെ ഇവിടെ എടുക്കില്ല.
നമ്മളെ കൂടെ ഇരിക്കാൻ വേണ്ടി കരയുവാണ് ആള്. നമ്മളോട് ഇരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്നെ പിടിച്ച് കേറ്റു കേറ്റു എന്നുള്ള രീതിയിൽ അവൻ നമ്മളെ നോക്കി ഇങ്ങനെ കുരയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കയറ്റിയില്ല. പിന്നെ കാല് താഴെ വയ്ക്കുമ്പോഴത്തേക്കും അതിൽ പിടിച്ച് കടിക്കും, കാലിൽ കടിക്കുക. പിന്നെ അതുകൊണ്ട് നമ്മൾ കാലൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഭയങ്കര വിളി. അങ്ങനെ പിന്നെ വഴിയൊന്നും ഇല്ലാണ്ട് നോക്കിയപ്പോൾ അച്ഛൻ്റെ ആ സൈഡിൽ കൂടി കയറാൻ പറ്റുക എന്നൊരു വഴി അവൻ കണ്ടുപിടിച്ച് അച്ഛൻ്റെ അവിടെ നിന്ന് ഈ ഇങ്ങനെ വലിഞ്ഞു കയറില്ലേ ഗൈസ്, അതുപോലെ കയറി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അച്ഛനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയപ്പോഴത്തേക്ക് അവൻ ചറുക്കി താഴെ വീണ് മുറിവൊന്നുമില്ല. പിന്നെ ഇവ എന്തിനാണ് കയറിയത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, കിടന്ന് ഉറങ്ങാനാണ്. അമ്മേടെ മടിയിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയാണ് ഇവൻ കയറി ഇത്രയും ബഹളം വെച്ചത്. പിന്നീട് നമ്മൾ വീട്ടിൽ കൊണ്ടാക്കി. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചിട്ട് നമ്മളിവിടെ വീട്ടിൽ കൊണ്ടാക്കിയതാണ്. അപ്പോൾ ബാക്കി രണ്ടുപേർക്കും ഭയങ്കര സ്നേഹം. അത് കണ്ട് ഗുണ്ടുവിന് കുശുമ്പ് ഗൈസ്, കണ്ടാ നിങ്ങൾ? അങ്ങനെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് അമ്മ വെച്ചോണ്ടിരിക്കുകയാണ്. കാരണം മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം, ഒരു രക്ഷയില്ല. പിന്നീട് വേറെ കാര്യം പറയുവാണെങ്കിൽ ഇത് രണ്ട് ഫീമെയിലാണ്, നമ്മളെ ബ്രൗണിയും പൊടിയും. പിന്നെ ഗുണ്ടു മാത്രമേ ഉള്ളൂ മെയിൽ. പിന്നെ ഗുണ്ടുവിനെ കൊടുക്കാനുള്ളൊരു അവസ്ഥയില്ല, കാരണം അവൻ്റെ മുടിയൊക്കെ പോയിരിക്കണോണ്ട് ഇവനെന്താണ് എല്ലാവരും അസുഖമൊക്കെയാണെന്നുള്ള രീതിയിൽ കൊണ്ടുപോകത്തൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് പിന്നെ ബാക്കി ബ്രൗണീനെയും പൊടീനെയും കൊടുക്കാമെന്ന് വെച്ചാൽ ഫീമെയിലാണ്. പിന്നെ ഇവരെ റെസ്ക്യൂ ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ പൊടീനെയും ബ്രൗണീനെയും ആരെടുത്താലും വന്ധീകരിച്ച് അവരെന്ത് ചെയ്യാം, ഒരു 4-5 മാസം കഴിയുമ്പോൾ വന്ധീകരിച്ച് കൊടുക്കുന്നതായിരിക്കും, അതുകൊണ്ട് അവരെ കൊണ്ടുപോകണ ആരും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ഈ സത്യം പറഞ്ഞാൽ എനിക്ക് പൊടിയുടെയും ബ്രൗണിയുടെയും കാര്യം പറയുമ്പോൾ ഭയങ്കര മിസ് ചെയ്യണം അവരെ. കാരണം അവരെക്കുറിച്ചുള്ള ഒരു ബ്രൗണി ഓക്കെയാണ്, അവൻ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. പക്ഷെ പൊടിയിൽ ഒരു ഇതും ഇല്ല ഗൈസ്, അതുകൊണ്ടുള്ളൊരു വിഷമമുണ്ട്. പിന്നെ എനിക്ക് അവളെ കാര്യം എടുത്തിടുമ്പോൾ പോലും ഒരുപാട് പേര് കുറ്റപ്പെടുത്തുകയും, സത്യം പറഞ്ഞാൽ നമ്മൾ വളർത്താൻ കൊടുത്തു വിട്ടതാണ്, അല്ലാണ്ട് അവരെ കൊടുത്ത് കളഞ്ഞതോ അങ്ങനെയൊന്നുമല്ല, കൊണ്ട് വളർത്താൻ കൊടുത്തതാണ്. പക്ഷേ അവരുടെ ആ കൊടുത്തവരുടെ സാഹചര്യം, അവർക്ക് ഫോട്ടോയും വീഡിയോ അയച്ചു തരാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് അവർ അയച്ചു തരാത്തത്. അപ്പം അവരുടെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പം അവനെ നോക്കാൻ വേറൊരാളടുത്ത് കൊടുത്തു. അപ്പോൾ അവരുടെ നമുക്ക് ഹോസ്പിറ്റലിൽ കിടക്കുന്നിടത്ത് അവരുടെ വീഡിയോ ഒക്കെ ഒന്ന് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ അന്വേഷിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ബ്രൗണീനെയും പൊടീനെയും ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. പിന്നെ ഇവർ അപ്പോൾ നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളെ അഡാപ്റ്റ് ചെയ്ത വീഡിയോ ഒറ്റ വീഡിയോ ആക്കി ഇടാം. അതാകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെയും അവരുടെ പഴയതും ഒക്കെ ഞാൻ കൂടെ എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു വീഡിയോ ആക്കി ഇടാം.
ഞാൻ എല്ലാ കൊടുത്ത ആൾക്കാരെയും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ എനിക്ക് വീഡിയോ തരാമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒറ്റ വീഡിയോ ആക്കി ഇടാം. നിങ്ങൾക്കും അറിയണ്ടേ നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു എന്ന്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ആദ്യത്തെ വീഡിയോ തന്നെ ഒരു ബ്ലാക്കി പോലത്തെ ഒരു കുഞ്ഞ് കറുത്ത പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അതിനെ സത്യം പറഞ്ഞാൽ ആ ടൈമിലൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയിരുന്നെങ്കിൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ നമുക്ക് എപ്പോഴും ഇട്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അന്നേ നമ്മൾ വിചാരിച്ചതാണ് ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ. അപ്പം അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ ആ സമയത്ത് വീഡിയോ ഒന്നും വലുതായിട്ട് ഇവരുടെ ഇങ്ങനെ ഇതൊന്നും പറഞ്ഞിങ്ങനെ ഇടുന്നില്ലായിരുന്നു, സോഷ്യൽ മീഡിയയിൽ ഇടാറില്ലായിരുന്നു. അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടാണ് പിന്നെ പിന്നെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് നമ്മൾ ഇവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടും ഇവർ അപ്ഡേറ്റ് ആയിട്ട് ഇട്ടത്. അപ്പം ആ ഒരു ഡോഗീനെ എടുത്തോണ്ട്, മീൻസ് ആ ഒരു പപ്പിക്കുട്ടീനെ എടുത്തോണ്ട് പോയ ടൈമിൽ നമുക്ക് ആ ഒരു വീഡിയോ എടുക്കണമെന്നോ അല്ലെങ്കിൽ അവരെ ഒരു സേഫ് ഹാൻഡിൽ എത്തിക്കണമെന്നേ നമുക്കുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ വീഡിയോയുടെ കാര്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. അത് മാത്രമല്ല, ഞാൻ കോളേജിൽ പോയിരുന്നു, അമ്മാമ്മയാണ് എടുത്തു കൊടുത്തത്. കാരണം അമ്മാമ്മയുടെ വീടിൻ്റെ അടുത്തായിരുന്നല്ലോ. അപ്പം ബ്ലാക്കിനെ ഒരു എന്താ പറയുക, ഒരു ബോയ്, ഒരു +2-നൊക്കെ പഠിക്കുന്ന ഒരു ബോയ് കൊണ്ടുപോയായിരുന്നു.
പ്ലസ് ടുവിന് പഠിക്കും കുട്ടി.
ഒരു കുട്ടി മീൻസ് നമ്മളെ ബ്ലാക്കിനെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് പറ്റുവാണെങ്കിൽ കണ്ടുപിടിച്ച് ഞാനും അന്വേഷിച്ചൊക്കെ നമുക്ക് അതിൻ്റെ വീഡിയോ നമുക്ക് നോക്കാം. അപ്പം ഇതാരെങ്കിലും ശ്രദ്ധിച്ചവരുണ്ടോ ഈ ബ്ലാക്കിനെ കണ്ടിട്ട്?
ആരും ചോദിച്ചിട്ടുമില്ല.
പിന്നെ ഇന്നേ വരെ അങ്ങനെ അധികം ആരും ചോദിച്ചിട്ടില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ നമ്മൾ ബ്ലാക്കി ഉണ്ടായിരുന്നു, 6 കുട്ടികളെന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് നമ്മൾ ബ്ലാക്കിയുടെ കാര്യം. പിന്നെ ഞങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ നമ്മുടെ പൊടീനെയും ഗുണ്ടുവിനെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ അവനുള്ള വെള്ളപ്പൊടി കിട്ടിയത് ഇന്നാണ്. അങ്ങനെ പിന്നെ നമ്മൾ വണ്ടിയിൽ ഇതാ കണ്ടില്ലേ, രണ്ടുപേർക്കും വണ്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരും മര്യാദയ്ക്ക് എത്ര ദൂരം വേണമെങ്കിലും അവരെ വണ്ടിയിൽ കൊണ്ടുപോകാനാണെങ്കിൽ അവർ മര്യാദയ്ക്ക് ഇരിക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മളുടെ അമ്മ ഡോഗിനെ വന്ധീകരിക്കാൻ കൊണ്ടുപോയപ്പോൾ 2 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അവളെ കൊണ്ടുപോകുന്നതും അങ്ങനെ അവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കൊണ്ടുപോയവർ പറഞ്ഞു നമ്മുടെ വീഡിയോയിൽ അവരുടെ മുഖമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കേസ് കൊടുക്കുമെന്ന്. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ എൻ്റെ 2 വീഡിയോ അങ്ങനെ പ്രൈവറ്റ് ആക്കിയതാണ്. അപ്പം ആരും ഒന്നും തോന്നരുത്. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം അതിൻ്റെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വന്ധീകരിക്കുന്നതും അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഉണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ ഞാൻ അതും കൂടെ ഉൾപ്പെടുത്തേക്കാം. കാരണം നമ്മുടെ 2 വീഡിയോ അങ്ങനെ പോയി ഗൈസ്. എനിക്ക് വിഷമമൊന്നുമില്ല, എന്നാലും ഒരു സങ്കടം.
ടീച്ചർ.
അപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ അവരുടെ ഒരു ഉത്തുപുരാൻ പോർഷൻ മാത്രമേ അവരുടെ വീഡിയോ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവരുടെ നമ്മുടെ കുഞ്ഞുങ്ങളെയും അമ്മ ഡോഗിൻ്റെയൊക്കെ കാര്യങ്ങളും അവരെ ഓപ്പറേഷന് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടതുപോലൊരു ഫീൽ ഗൈസ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് ശേഷം ഗുണ്ടു അവിടെ ഇരുന്ന് കമ്പൊക്കെ കടിക്കുന്നുണ്ടായിരുന്നു. ഈ പല്ല് മുളച്ച് വരുന്ന ടൈമല്ലായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
പിന്നെ നമ്മളെ പൊടിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് ക്ഷീണം കാരണം അവൾ കയറി കിടന്ന് ഉറങ്ങി ഗൈസ്. എന്ത് രസമല്ലേ അവളെ കാണാൻ, ഭയങ്കര ക്യൂട്ടിയാണ്. അപ്പം അവൾക്കിങ്ങനെ എവിടെയെങ്കിലും പുറത്ത് പോയി ക്ഷീണമുള്ള കൊച്ചാ. അപ്പോൾ അവൾ കയറി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
പിന്നെ ഇവളുടെ വീഡിയോ കിട്ടാത്തതിൽ മാത്രമാണ് എനിക്ക് ഏറ്റവും വിഷമമുള്ളത്.
പിന്നെ
കാരണം നമ്മൾ അത്രയ്ക്കും കുഞ്ഞായതുകൊണ്ട് തന്നെ കെയർ ചെയ്ത് കൊണ്ടുവന്ന ഒരു കൊച്ചാണ് നമ്മളെ പൊടി. അപ്പം പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഓരോരുത്തരുടെ സാഹചര്യമല്ലേ ഗൈസ്. പിന്നെ നമ്മുടെ പൊടീനെ രണ്ടുപേരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കണ്ടിട്ട് നമ്മൾ ചെറിയൊരു അടി കൊടുത്തിട്ട് രണ്ടെണ്ണത്തിൽ നിന്നും പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് പൊടീനെ. അപ്പോൾ നോക്കിയപ്പോൾ ദാ ഗുണ്ടു പിണങ്ങി കിടക്കുന്നു. നിങ്ങൾക്കറിയാലോ ഗുണ്ടു വലിയ പിണക്കക്കാരനാണ്. അവനെ വേണം സ്നേഹിക്കാനെന്നാണ് അവൻ്റെ ഒരു തിയറി. എപ്പോഴും അവനെ സ്നേഹിക്കണം, അവനെ എടുക്കണം, അവനെ ഇങ്ങനെ തട്ടി തട്ടി തലോടണം ഒക്കെ ഉള്ളൊരു ആളാണ് നമ്മളെ ഗുണ്ടു. നമുക്കും പാവം തോന്നും ഗൈസ് അവ ഇങ്ങനെ പിണങ്ങിയൊക്കെ ഇരിക്കണ കാണുമ്പോഴേ. പിണങ്ങി നമ്മളൊന്ന് തടവുമ്പോഴത്തേക്കും ആളൊന്ന് ഓക്കെ ആവും. പിന്നെ എന്നാലും ആളൊരു കില്ലാടിയാണ് ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തു വെച്ചോണ്ട് നടക്കുകയാണ്. കാരണം പിണക്കത്തിൽ നമ്മളെ ഗുണ്ടുവിനെ തോപ്പിക്കാൻ അല്ലെങ്കിൽ അവന് സ്നേഹം കൊടുത്താലേ വേറെ എന്തുള്ളൂ. പിന്നെ ഞാൻ കുറച്ചു നേരം പിടിച്ചിരുത്തി തടവിയൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്കും അടുത്ത ആള് നമ്മളെ ബ്രൗണി വരെയാണ്. പിന്നെ നോക്കിയപ്പോൾ നമ്മളെ പൊടിയും വന്നു. പൊടിക്കും ചെറിയൊരു കൊച്ചായതുകൊണ്ട് പിന്നെ അവൾക്കും ഇത് തന്നെയാണ്. അവളെയും പിന്നെ കുറേ നേരം ഇങ്ങനെ എടുത്തു വെച്ചോണ്ടിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഈ വന്ന ഇടയിൽ വന്ന ഗുണ്ടും ബ്രൗണിയുമായി അടി. നമ്മളെ പൊടീനെ പിടിച്ചു വാങ്ങിച്ചു, അല്ലെങ്കിൽ പൊടിയും കൂടെ പോയി അടിയുണ്ടാക്കും.
പിന്നെ നമ്മളെ പൊടി നമ്മളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. കാരണം ബാക്കി രണ്ടുപേരെ ഞാൻ എടുത്തില്ല, പൊടീനെ മാത്രം എടുക്കണ കണ്ടിട്ട് പൊടിക്ക് ഒരു ചെറിയ അസൂയ ഇല്ലാതില്ല കേട്ടോ ഗൈസ്. അവളെ എടുത്തതിൻ്റെ ഒരു സ്നേഹപ്രകടനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പൊടീനെ എറണാകുളത്താണ് കൊടുത്തത് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊടി കേസ് വന്നപ്പം എനിക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കുറേ പേര് എന്നെ കമൻറ്റിലൊക്കെ വഴക്ക് പറഞ്ഞു. പിന്നെ കുറേ പേര് ഒന്ന് പോയി അന്വേഷിക്കൂ. നമുക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ കോണ്ടാക്ട് നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് അവരെ വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യാനേ പറ്റുള്ളൂ. എൻ്റെ വീട് വന്നിട്ട് TVM ആണ്. അപ്പം എനിക്ക് അത്രയും ദൂരമൊന്നും പോകാൻ പറ്റൂല.
ഈ കോണ്ടാക്ട് തന്നവരാണെങ്കിൽ ബാംഗ്ലൂരാണ്. അവരവരെ വീട്ടിലത്തേക്കാണ് മേടിച്ചത്. എന്നിട്ട് അവരാണ് ഒരെണ്ണത്തിനെ വേറൊരാൾക്ക് അവരെ സഹോദരിക്ക് കൊടുത്തത്. അപ്പോൾ ഇപ്പം അവരോട് ചോദിക്കുമ്പോൾ അവർ ബാംഗ്ലൂർ ജോലിയാണ്, അവർക്ക് വീട് ഇതിൻ്റെ ബാക്കിൽ നടക്കാനൊന്നും പറ്റത്തില്ല, ഇനി 6 മാസം കഴിഞ്ഞ് ലീവിന് വരുമ്പോൾ നോക്കാം എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളെ പൊടിയുടെ അപ്ഡേഷൻ. അപ്പം വേറെ ഒന്നും വിചാരിക്കല് ഗൈസ്, നമുക്ക് ഒരു 6 മാസം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. എനിക്ക് വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ല, പക്ഷേ നമ്മൾ അവരെയും കൂടെ മനസ്സിലാക്കണമല്ലോ. നമ്മൾ ഈ ഒരു കേസിൽ അവരെയും മനസ്സിലാക്കണം. അപ്പം പിന്നെ നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ആദ്യം തൊട്ടേ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ ഇട്ട വീഡിയോയിലെ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം
ഇത് പുതിയ ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്.
അത് വേറൊന്നും കൊണ്ടല്ല, കാരണം നമ്മളെ
ഇവർ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇവരെങ്ങനെ കിട്ടിയെന്നും പിന്നെ ഇവർ വളർന്നു വന്നതും ഇവരുടെ ഓരോ വിശേഷങ്ങളും എല്ലാം നമ്മൾ ഒന്നേന്നൊരു ജസ്റ്റ് ഒരു റിവ്യൂ പോലെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ ഇവരെങ്ങനെയൊക്കെ വന്നു എന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ പുതിയ ട്രെൻഡിങ് വിഷയമാണ് നമ്മളെ അമ്മ ഡോഗിനും ഇതൊരു ബാധകമാണ്. കാരണം 6 മക്കളുണ്ട് ഇവക്ക്. 6 മക്കളെ ഒരുപോലെ നോക്കാത്തൊരു അമ്മയാണിത്. കാരണം പൊടീനെ മാത്രം എന്താ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്നേഹിക്കുന്ന ഒരമ്മ.
ഇപ്പം മഴയായതുകൊണ്ട് ഇവിടെ ഫുൾ മഴയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് അവളിങ്ങനെ ഓടിച്ചാടി നടക്കണ കണ്ടിട്ട് ഇവക്ക് സഹിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഈ വെള്ളത്തിലൊക്കെ പെടുമല്ലോ എന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഓടിപ്പോയി പൊടീനെ എടുത്തോണ്ട് വന്ന് നോക്കണേ നോക്കണേ നിങ്ങൾ, ഇവള് സമ്മതിക്കത്തില്ല. ഇവള് ഈ പിടിച്ച് വലിച്ച് എടുത്തോണ്ട് വന്ന് എന്ത് ചെയ്യും, കൊണ്ട് ഷീറ്റിൽ വെക്കും.
ഷീറ്റിൽ വെക്കും.
അതും വെള്ളം ഉണങ്ങി നക്കി തുടച്ച് അവളെ വീണ്ടും അവൾ ഇറങ്ങിപ്പോവും, വീണ്ടും ഇവള് തൂക്കിപ്പറക്കി എടുത്തോണ്ട് വരും. അതുകൊണ്ട് ഈ അമ്മ ഡോഗ് ഭയങ്കര കള്ളിയാണ് ഗൈസ്. ഈ ബാക്കി രണ്ടുപേരെയും നോക്കാണ്ട് ഒരാളെ മാത്രം, അതും ഇളയ കുഞ്ഞിനെ മാത്രം നോക്കുന്ന കണ്ടോ, ഈ പൊടീനെ മാത്രമാണ് അവൾ ഇങ്ങനെ സംരക്ഷിക്കണത് കണ്ടോ.
ഉടായിപ്പ്.
അതിനെ തൂക്കി പറക്കി എടുത്തോണ്ട് പോവുകയാണ്. എന്നിട്ട് നോക്കിയേ, ആ ഒരു ഉണങ്ങിയ തുണിയിൽ കൊണ്ട് അവിടെ നിർത്തി ഇവിടെ നിന്നോണോന്നൊക്കെ. പക്ഷെ ബാക്കി രണ്ടുപേരെ അവൾ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മളെ ഗുണ്ടുവും ബ്രൗണിയും ഒക്കെ ഉണ്ട്, പക്ഷെ അവൾ അതിനെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. നീ ഞങ്ങൾക്ക് എങ്ങോട്ടോ പോ, പക്ഷെ എൻ്റെ പൊടി അങ്ങനെ ഇരിക്കണം. അങ്ങനെ പൊടീനെ മാത്രം നക്കിയും തുടച്ചും ഒക്കെ നിൽക്കുന്ന ഒരു അമ്മ ഡോഗാണ് നമ്മുടെ അമ്മ ഡോഗ്. കണ്ടോ പൊടി ഇപ്പൊ ഇങ്ങോട്ട് നോക്കിയേ ഗൈസ്, പൊടി ഒന്ന് ജസ്റ്റ് തുണിയിന്ന് മാറി നിൽക്കുവാണേ. അപ്പോഴത്തേക്കും പിടിച്ച് വലിച്ചെടുത്തോണ്ട് ആ തുണിയിൽ തന്നെ കിടന്നോണം, എണീറ്റ് പോവരുതെന്നും പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തുവാണ്. പക്ഷെ ബാക്കി രണ്ടുപേരും എവിടെ പോയാലും ഇവക്കൊരു കുഴപ്പമില്ല. അപ്പം ആ കുട്ടികളെ അമ്മമാര് എല്ലാവരെയും ഒരുപോലെ നോക്കണമെന്ന് പറയുന്നെങ്കിൽ ഈ ഡോഗ്സിൻ്റെ ഇടയിലും ബാധകമാണ്.
ഇതും ബാധകമാണ്.
അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്, ഞങ്ങൾ ഒരുപാട് സംസാരിക്കുന്നില്ല. അടുത്തിനി നമ്മുടെ അമ്മ ഡോഗിൻ്റെ സർജറിയുടെ കാര്യങ്ങളും അവളെ ആദ്യം കൊണ്ടുപോകുന്നതിന് മുമ്പും ശേഷമൊക്കെ ഉള്ള കാര്യങ്ങളും അവളുടെ കൊണ്ടുവന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ നോക്കാം. ഇതാ കണ്ടോ ഗൈസ്, നമ്മൾ കുളിപ്പിക്കാൻ കൂടെ നമ്മളെ കുഞ്ഞിനെ സമ്മതിക്കൂല, പൊടീനെ അപ്പം എടുത്തോണ്ട് പോകും. അതാണ് ഇവളുടെ മെയിൻ. കണ്ടോ, എടുത്ത് തൂക്കി പറക്കി കൊണ്ട് പോകുന്ന കണ്ടോ. പിന്നെ ഉണക്കാനായാലും അവളെ മാത്രമാണ് നക്കി തുടയ്ക്കുന്നത്, ബാക്കി രണ്ടുപേരെയും മൈൻഡ് ചെയ്യുന്നില്ല. അവരെയും കുളിപ്പിച്ചിട്ട് ഇരുത്തിയേക്കുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ഈ പൊടീനെ മാത്രമേ അവൾ കൂടുതൽ ശ്രദ്ധിക്കാറുള്ളൂ. അവൾ ഭയങ്കര വീക്കാണെന്നറിയാം, അതുകൊണ്ട് അവളെ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. നമ്മൾ ഗുണ്ടുവിനെയോ ബ്രൗണിനെയോ ഒന്നും അത്ര നോക്കൂല. എന്ത് അമ്മയാണിത്?
കൂടുതലും.
ഇത് എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ആയിരിക്കില്ല, നമ്മളെ ഇളയ കുഞ്ഞിനെ കുറച്ചും കൂടെ കെയറിങ് ആയിരിക്കും. കാരണം അവർ കുഞ്ഞാണ്, എത്ര വളർന്നാലും അവർ കുഞ്ഞാണെന്നുള്ളൊരു ഭാവമായിരിക്കും അമ്മയ്ക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഇവരുള്ള സമയത്ത് നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഇവരുമായിട്ട് കളിക്കലും കുറേ സമയം നമ്മൾ ഇവരുടെ അടുത്ത് വന്നിരുന്ന് കളിച്ചും ഇവരോട് സ്പെൻഡ് ചെയ്യണ സമയമൊക്കെ അല്ലേ,
ആ ടൈമൊക്കെ നമ്മൾ ഒരിക്കലും മറക്കൂല ഗൈസ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
കളി
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഒരുമിച്ച് വളർത്താൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ വളർത്തുമായിരുന്നു, അത്രയ്ക്ക് ഇഷ്ടമാണ്.
മനസ്സ് റിലീഫ് ആവാൻ.
പക്ഷെ നമുക്കിപ്പോൾ ഗുണ്ടുവിനെ പോലും നിർത്താൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മളെ അമ്മ ഡോഗിൻ്റെ ഓപ്പറേഷനും പിന്നെ അതിന് ശേഷമുള്ള ആഫ്റ്റർ കെയറൊക്കെ.
അത് വീണ്ടും ഇടാൻ കാരണം നമുക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നുപോയി.
അപ്പോൾ എന്തായാലും അവളെ കെയർ ചെയ്തതും ഒക്കെ ഞാൻ എന്ത് ചെയ്യും ഒരു വീഡിയോ ആക്കിയിടാം. അപ്പം ഇന്നത്തെ പാർട്ട് 3 ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട്
പാർട്ട് 3 എന്നൊന്നും പറയാനില്ല,
<laughs> ജസ്റ്റ് നമ്മൾ ഇവരുടെ കാര്യങ്ങൾ,
ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ ഇട്ടെന്നേ ഉള്ളൂ.
ഇവർ വളർന്നു വരുന്ന കുഞ്ഞ് സുന്ദരനും സുന്ദരികളും ആയിരുന്നു അന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ ബൈ ബൈ. ഇനി അങ്ങോട്ടുള്ള എല്ലാ വീഡിയോ നമ്മളെ ബ്ലാക്കിനെ കുറിച്ചുള്ളതാണ്. നമ്മൾ പേര് പോലും ഇട്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ബ്ലാക്കിന്ന് ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബ്ലാക്കിനെ കുറച്ച്
ഈ പ്രായത്തിൽ തന്നെയാണ് അഡോപ്ഷൻ ആയതും.
വീഡിയോസ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർക്ക് കാണാം. പിന്നെ എൻ്റെ ഫോണിൽ നിന്ന് എപ്പോഴൊക്കെയാണ് ഇതൊക്കെ ഡിലീറ്റ് ആയി പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പം അതുകൊണ്ടൊരു മെമ്മറി ആയിട്ട് ഇത് ഇവിടെ കിടക്കട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ ബൈ ബൈ.